നമസ്കാരം. ഫെബ്രുവരി മാസത്തിൽ കുതിച്ചുയരുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ഞങ്ങൾ രണ്ടുപേർ ചേർന്ന് ഇന്ന് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ തികച്ചും അവിശ്വസനീയമായ രീതിയിൽ വളരെയേറെ നേട്ടങ്ങൾ കൈവരിക്കുന്ന, ഭാഗ്യത്തിലേക്കെത്തുന്ന, ഉയർച്ചകൾ ഒരുപാട് നേടുവാൻ കഴിയുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകരുടെ സകല കഷ്ടപ്പാടുകളും മാറി ധനധാന്യ സമൃദ്ധി വർദ്ധിക്കുന്നതിനോടൊപ്പം ഇവരുടെ എല്ലാ മാനസിക ബുദ്ധിമുട്ടുകളും മാറാൻ പോവുകയാണ്. ഇവർ എന്തിനു വേണ്ടിയിട്ടാണോ ഇത്രയും കാലം വിഷമതകളൊക്കെ അനുഭവിച്ചിട്ടുള്ളത്, ആ വിഷമതകളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് ഒരു നല്ല കാലം പിറക്കാൻ പോകുന്നു. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് ഈ നക്ഷത്രജാതകരെ കൊണ്ട് സാധ്യമാകും. ഒരുപാട് വിഷമതകൾ നിറഞ്ഞ ഒരു ജീവിതം തന്നെയാണ് ഇവരുടെ മുന്നിൽ. ഒരു രീതിയിലും ഒരു ഉയർച്ച വന്നു ചേരുന്നില്ല. തടസ്സങ്ങൾ അടിക്കടി വർദ്ധിക്കുന്നു. പലയിടത്തും നാണം കെടേണ്ട പല അവസ്ഥകൾ പോലും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. എന്നാൽ വലിയൊരു മാറ്റമാണ് ഇവർക്കിനി വന്നു ചേരാൻ പോകുന്നത്. ഒരു നല്ല കാലം പിറക്കുന്നു എന്ന് പറയാം. ക്ഷേത്രദർശനം നടത്തണം, വഴിപാടുകൾ അർപ്പിക്കണം. ഏതൊക്കെ ക്ഷേത്രത്തിലാണ് ഈ നക്ഷത്രജാതകർ പോകേണ്ടത്, ഏതൊക്കെ മാറ്റങ്ങളാണ് ഈ നക്ഷത്രജാതകർക്ക് ഇനി വരാനിരിക്കുന്നത് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. വലിയൊരു ഉയർച്ചയുടെ സമയമാണ് ഈ നക്ഷത്രജാതകർക്ക്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തികയ്ക്ക് ഇപ്പോൾ അനുകൂലമായ സമയമാണ്. പ്രതീക്ഷിച്ച ഉയർച്ച ജീവിതത്തിൽ ലഭിക്കാതെ വന്നല്ലോ എന്ന വിഷമം ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിലുണ്ട്. ഒന്നും കാര്യമാക്കേണ്ട, ഉദ്ദേശിച്ച കാര്യം ഉറപ്പായും നടക്കും. വിവാഹത്തിൽ തീരുമാനമാകും. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കും. മറ്റുള്ളവരുടെ മുന്നിൽ ഒരു നല്ല സ്ഥാനം ഈ നക്ഷത്രജാതകർക്ക് ഇനി ലഭ്യമാകും. ശ്രീകൃഷ്ണസ്വാമിയെ പ്രീതിപ്പെടുത്തുക. അപ്പം, അട, അവൽ, കദളിപ്പഴം, തൃക്കൈവെണ്ണ, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. ഒരു പുതിയ ജോലി ലഭിക്കും. അതുവരെ അഡ്ജസ്റ്റ് ചെയ്യുക. തടസ്സങ്ങൾ അതിവേഗം പരിഹരിക്കപ്പെടും. വളരെയേറെ ഗുണാനുഭവങ്ങളാണ് കാർത്തികയ്ക്ക് ഇനി വരാനിരിക്കുന്നത്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറി ഭാഗ്യവും നേട്ടവും ഉയർച്ചയും ഒക്കെ ഇനി ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. കടബാധ്യതകൾ പരിഹരിക്കപ്പെടും. പിണങ്ങി നിന്ന സുഹൃത്തുക്കളും അത് മറ്റാരാണെങ്കിലും തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി മടങ്ങിവരും.
കടബാധ്യതകളൊക്കെ മാറാൻ പോവുകയാണ്. അതായത് ഗുണകരമായ ഒരു അവസ്ഥ ഇവർക്ക് വന്നു ചേരുന്നു. സന്തോഷകരമായ പല വാർത്തകളും കേൾക്കും. അതുപോലെ തന്നെ അപകട സാധ്യതയും കാണുന്നു, സൂക്ഷിക്കുക. ഏത് തീരുമാനവും എടുക്കുന്നതിന് മുമ്പ് വളരെ ആലോചിച്ച് ചെയ്യുക. എതിർപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാ രഹസ്യങ്ങളും മറ്റുള്ളവരുമായി തുറന്നു പറയാതിരിക്കുക. വിചാരിച്ച കാര്യം സാധിക്കും. ഒരു പുത്ര ലാഭം ഉണ്ടാകും, പുത്രഗുണമുണ്ടാകും. സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കുക. ലജ്ഞാ സ്വഭാവം മാറ്റിവെക്കുക. പ്രതീക്ഷിച്ച വലിയൊരു ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. ആയില്യ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അത്തരമൊരു നല്ല കാലത്തിലേക്ക് ഇവർ കടക്കാൻ പോവുകയാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം മഖമാണ്. മകനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ആരെയും അന്ധമായി വിശ്വസിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമുണ്ട്. അത് മാറ്റുക. ഇടയ്ക്കിടയ്ക്ക് കാര്യങ്ങൾ മാറ്റിപ്പറയുന്ന സ്വഭാവവും മാറ്റുക. കർമ്മമേഖലയിൽ ഒരു തടസ്സം കാണുന്നുണ്ട്. ജോലിയില്ലാത്ത വ്യക്തിക്ക് ജോലിയൊക്കെ ഇനി ലഭിക്കുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് വരുമാനം വരുന്നില്ല. ആദ്യമൊക്കെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നല്ല വരുമാനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈയിടെയായിട്ട് വളരെയേറെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. എന്നാൽ അതൊക്കെ മാറാൻ പോവുകയാണ്. ഒത്തിരി നേട്ടവും ഒത്തിരി ഭാഗ്യാനുഭവങ്ങളും ധാരാളം ധനവും ഒക്കെ വന്നു ചേരുന്നു. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദേവീ ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോകുക. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പൂരം നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോകുക. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. കടബാധ്യതകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ജാമ്യം നിൽക്കുന്ന കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക. പ്രതിസന്ധികളിൽ തളരാതെ മുന്നേറുക. ജോലി സംബന്ധമായ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെങ്കിൽ അവ പരിഹരിച്ച് മുന്നോട്ട് പോവുക. കടം വാങ്ങി ഒരു ബിസിനസ്സിലും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കാൻ നോക്കുക. ഏത് കാര്യത്തിലും വിജയം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് പൂരം എത്തിയിരിക്കുന്നത്. പൂരത്തിനിനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഷ്ടകാലം എന്ന് തന്നെ പറയാം. പല രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു. എന്നാൽ അഭിഷ്ടകാര്യസിദ്ധി, നന്നായി പ്രാർത്ഥിക്കുക. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും വലിയൊരു ഉയർച്ചയാണ്. അത് കാർത്തികയാണെങ്കിലും ആയില്യമാണെങ്കിലും മകമാണെങ്കിലും പൂരമാണെങ്കിലും ചിത്തിരയാണെങ്കിലും അത്രയേറെ സമൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ കടന്നെത്തിയിരിക്കുന്നത്. ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിനും വലിയൊരു ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ച കാര്യങ്ങളൊക്കെ നിറവേറാൻ പോവുകയാണ്.
പതറാതെ മുന്നോട്ട് പോവുക. കുടുംബജീവിതത്തിൽ പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപകീർത്തിക്ക് ഇടയാകാതെ സൂക്ഷിക്കണം. സമ്പാദനം, സൗഭാഗ്യം എന്നിവ സിദ്ധിക്കും, രക്ഷപ്പെടും എന്ന് ചുരുക്കം. കീർത്തി, അംഗീകാരം, മാറ്റങ്ങളോട് താല്പര്യം ഇവയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. എല്ലാവരോടും സംശയദൃഷ്ടിയോട് പെരുമാറാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ധനപരമായി വളരെയേറെ നേട്ടമുണ്ടാക്കും. ദേഷ്യം കുറയ്ക്കുക. ഉപകാരം ചെയ്തവരെ നന്ദിപൂർവം സ്മരിക്കാൻ മടിക്കരുത്. ആഗ്രഹിച്ച കാര്യം ലഭിക്കും. ശത്രുഭയം ഇല്ലായ്മ, ധന അന്ന സുഖസമൃദ്ധി, പ്രധാന കാര്യങ്ങൾക്കായി ധാരാളം യാത്ര ചെയ്യേണ്ടി വരിക, ഇതൊക്കെ ഈ ഒരു സമയത്ത് സംഭവിക്കുന്ന കാര്യമാണ്. പങ്കാളിയിൽ നിന്ന് നേട്ടമുണ്ടാകും. ഇഷ്ട വസ്തുക്കളുടെ ലഭ്യത കാണുന്നു. നിങ്ങളെ വേദനിപ്പിക്കുന്നവരോട് നിങ്ങൾ ചോദിക്കേണ്ട, ദൈവമായി മറുപടി കൊടുത്തോളും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ മാറുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ ജാതകം വേണ്ടുന്നവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും അയച്ചു തരും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ്. കുടുംബകാര്യത്തിൽ സന്തോഷമുണ്ടാകുന്ന സമയം. സ്വന്തമായൊരു വീടുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്തത് കിട്ടും. മാറ്റത്തിന്റെ സമയമാണ് വന്നു ചേരുന്നത്. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ വല്ലായ്മകളും മാറുന്നു. ജീവിതം ഒരുപാട് സന്തോഷകരമാകുവാൻ ഈ ഒരു സമയത്ത് നിങ്ങളെ കൊണ്ട് കഴിയും. അത്രയധികം നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് രേവതി നക്ഷത്ര ജാതകർ എത്തുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരട്ടെ. ജീവിതത്തിൽ ഒത്തിരി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.